നമസ്കാരം. നിപ്പയും കൊറോണയും പോലുള്ള ഒരു മാരകമായ രോഗം എംപോക്സ് രാജ്യത്ത് വ്യാപിക്കുന്നു. ഇത് മുഖാന്തരം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് പലയിടങ്ങളിലും എംപോക്സ് പകർന്നു പിടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കരുതൽ വേണ്ടുന്ന സമയം തന്നെയാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ്. എംപോക്സ് വ്യാപനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംസ്ഥാനങ്ങൾക്കാണ് മാർഗനിർദ്ദേശമൊക്കെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. രാജ്യത്ത് എംപോക്സിന്റെ ക്ലേഡ് 1 വകഭേദം സ്ഥിരീകരിച്ചതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ക്ലേഡ് 2-നേക്കാൾ അപകടകാരിയാണ് ക്ലേഡ് 1 വകഭേദം എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇതിൽ വ്യക്തമാക്കുന്നത്. എംപോക്സ് സംശയിക്കുന്നവരുടെ സാമ്പിളുകൾ ഉടൻ പരിശോധനയ്ക്ക് അയക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രോഗവ്യാപന രീതി, പ്രതിരോധം എന്നിവയെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കണമെന്നും ആശുപത്രികളിൽ ഐസൊലേഷൻ സംവിധാനം ഒരുക്കുക തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും ആദ്യമായിട്ട് തന്നെ എംപോക്സ് വകഭേദം ക്ലേഡ് 1 സ്ഥിരീകരിച്ചിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒതായി ചാത്തല്ലൂർ സ്വദേശിക്കാണ് ക്ലേഡ് 1 സ്ഥിരീകരിച്ചതെന്നതാണ് വിവരം. ഇന്ത്യയിലെ ആദ്യ ക്ലേഡ് 1B കേസാണ് ഇതെന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വകഭേദമാണ് ഇതെന്നുമാണ് കേന്ദ്രം നൽകുന്ന സൂചന. UAE നിന്നും എത്തിയ ആളിലാണ് മലപ്പുറത്ത് കഴിഞ്ഞ ആഴ്ച രോഗം സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുതിയ മാർഗനിർദ്ദേശം പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് എത്തുന്ന വൈറസാണ് എംപോക്സിൻ്റെത്. എംപോക്സ് ബാധിച്ച രോഗിയിൽ നിന്ന് സ്പർശനത്തിലൂടെയും മറ്റുമൊക്കെയാണ് രോഗങ്ങൾ പടരുന്നത്. 1957 കോങ്കോങ്ങിലാണ് രോഗം ആദ്യമായി സ്ഥിരീകരിക്കുന്നത്. രോഗിയുടെ ശരീരസ്രവങ്ങൾ, രോഗി ഉപയോഗിച്ച വസ്തുക്കൾ എന്നിവ വഴിയും രോഗം പകരാൻ സാധ്യതയുണ്ട്. ദേഹത്ത് കുമിളകൾ, പനി, തലവേദന, പേശിവേദന തുടങ്ങിയവയൊക്കെയാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ. കുട്ടികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലുമാണ് ഈ രോഗം ഗുരുതരമായി മാറാൻ സാധ്യതയുള്ളത്. പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നതും. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ജില്ലയിൽ എംപോക്സ് രോഗം സ്ഥിരീകരിച്ചതായിട്ടുള്ള റിപ്പോർട്ടും പുറത്തുവന്നത്. UAE നിന്ന് വന്ന യുവാവിന് രോഗം സ്ഥിരീകരിക്കുന്നു. എയർപോർട്ടിൽ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് യുവാവിന് രോഗലക്ഷണം കണ്ടെത്തിയതായി അറിയിച്ചത്. തുടർന്ന് സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. എറണാകുളം സ്വദേശിയായ യുവാവിനും എംപോക്സ് സ്ഥിരീകരിച്ചു എന്ന് പിന്നീട് റിപ്പോർട്ട് വന്നു. എംപോക്സ് പകരുന്ന രീതി എന്ന് പറയുന്നത് രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, തൊലിയിൽ സ്പർശിക്കുക, ലൈംഗിക ബന്ധം, കിടക്ക, വസ്ത്രം എന്നിവയൊക്കെ സ്പർശിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൊക്കെ രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെ കരുതലോടെ തന്നെ നമുക്ക് കൊറോണയും നിപയും ഒക്കെ അതിജീവിച്ചതുപോലെ തന്നെ നമുക്ക് ഇതിനെയും അതിജീവിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കേരള കേന്ദ്ര സർക്കാരുകൾ അതിനു വേണ്ടുന്ന കൃത്യമായ നടപടികളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടുന്ന മുൻകരുതലുകളൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തെയും തുടച്ചു നീക്കാൻ സാധിക്കും.